എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ കക്കാട്ടേക്കാണ്. കക്കാട്ടേക്ക് supervisor, data entry staff, cashier, grocery sales, bakery sales, store keeper, delivery boy, helper പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അനേകം വേക്കൻസികളുണ്ട്. ഇതിൽ സൂപ്പർവൈസർ, ഡാറ്റ എൻട്രി, ക്യാഷ്യർ, അതേപോലെ തന്നെ സ്റ്റോർ കീപ്പർ പോസ്റ്റുകളിലേക്ക് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. ബാക്കി എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. കാഷ്യർ പോസ്റ്റിലേക്ക് യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ഡാറ്റ എൻട്രി, സൂപ്പർവൈസർ പോസ്റ്റുകളിലേക്ക് യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ഗ്രോസറി സെയിൽസിലേക്കും യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ബേക്കറി സെയിൽസിലേക്കും യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. Store keeper, delivery boy, helper പോസ്റ്റുകളിലേക്ക് യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും. താല്പര്യമുള്ള ഉ- ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. സാലറിയും കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലേക്കാണ്. Marketing executive, smart phone salesman, laptop salesman, laptop technician പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ആ പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. സ്മാർട്ട് ഫോൺ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ലാപ്ടോപ്പ് സെയിൽസ്മാൻ ആയിട്ട് ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും സാലറി. ലാപ്ടോപ്പ് ടെക്നീഷ്യനായിട്ട് ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും സാലറി. ഇവിടെയും നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഇരുപത്തി അയ്യായിരം രൂപയിൽ മാറ്റം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇതിലേറെ സാലറി കിട്ടുന്നതായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ എട്ടര മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം കുന്നുമ്മലിലേക്കാണ്. കുന്നുമ്മലിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടൊരു വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് പതിനാലായിരം രൂപ വരെയായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറം ടൗണിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. Two wheeler, four wheeler licence ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരി പരിഗണിക്കുകയുള്ളൂ. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താമസിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നതും ഡ്രൈവർ വേക്കൻസിയാണ്. പെരിന്തൽമണ്ണയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഡ്രൈവറായിട്ട് പെരിന്തൽമണ്ണയിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അറുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് ഡെയിലി കിട്ടും. എഗ് ഡെലിവറിയാണ്, കോഴിൻ്റെ മുട്ട. മൂന്ന് മുതൽ ആ, അതേപോലെ തന്നെ ഫോർ വീലറും ത്രീ വീലറും ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കൂടാതെ ഇതേ കമ്പനിയിലേക്ക് ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. പതിനേഴായിരം രൂപയായിരിക്കും സാലറി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് വോൾസെയിൽസിലേക്കും C R M, store keeper, product trainer എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസി ഉണ്ട്. വോൾസെയിൽസിലേക്ക് ഇലക്ട്രോണിക് സെക്ഷനിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. യുവാക്കളെയാണ് ആവശ്യം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സി ആർ എം പോസ്റ്റിലേക്ക് ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൂടാതെ എക്സൽ നോളജും ഉണ്ടായിരിക്കണം. സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് ഡ്രൈവിംഗ് അറിയുന്ന, അക്കൗണ്ടിംഗ് സ്കില്ലുള്ളവരെയാണ് ആവശ്യം. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയായിരിക്കും. പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ട്രെയിനർ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.